ഹലോ ഗൈസ്, തള്ളലി സൈബായിൽ എന്താ പെരുന്നാളല്ലേ, മാറ്റി കുളിച്ച് എല്ലാവരും നേരത്തെ കാലത്ത് പള്ളിയിലേക്ക് കേട്ടോ. രാവിലെ തന്നെ അങ്ങട് ഇറങ്ങി എല്ലാവരും മജയായിട്ട്. നമ്മൾ ചെക്കൻ്റെ അവിടെ ഷൂസൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടാൻ നിൽക്കുന്നത്. നേരെ പിടിച്ചിട്ട് എന്ത് പള്ളിയിലേക്കാട്ടോ നമ്മൾ നേരെ പോകുന്നത്. നമ്മൾ സെയ്ത് നമ്മൾ മുമ്പ് തന്നെ കുടുങ്ങിക്കണ്. ക്യാമറൻ്റെ മുമ്പിൽ സെയ്ത് രാവിലെ തന്നെ കുടുങ്ങി. അങ്ങനെ നേരെ നമ്മൾ പോകുന്നത് കണ്ടാ പള്ളിയിലേക്ക്. വെറും ആറ് മണിയാട്ടോ മക്കളെ. ഒന്നും നോക്കില്ല, നേരെ പള്ളിയിലേക്ക് ആണ്ട് പോകാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ഫാറുണ്ട്, ആശയുണ്ട്, സൂരജുണ്ട്, മുർത്തസുണ്ട്, എല്ലാവരും ഫുൾ ടീമാട്ടോ. അങ്ങനെ പള്ളീൻ്റെ മുമ്പിലെത്തി നമ്മൾ ഗേസ്. അങ്ങനെ പള്ളിയിലേക്ക് ഉള്ളിലേക്ക് കണ്ട് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആശ പറഞ്ഞ് ക്യാമറ കണ്ട് പിടിച്ചിട്ടുണ്ട് ആളുകൾക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോട്ടോ സെൽഫിയൊക്കെ അടിക്കുന്നുണ്ട്. എൻ്റെ ബാക്കിൽ നമ്മളാണ് പിടിച്ച് നേരെ പള്ളിയിലേക്ക്. അങ്ങനെ പള്ളീൻ്റെ ഉള്ളിലേക്ക് വലിയുള്ള പരിപാടി കേട്ടോ ഗേസ്. ഒന്നും നോക്കില്ല, ഊഫ് വല്ലാത്തൊരു മൊഹബത്ത് തന്നെ ഇത് മക്കളെ. അങ്ങനെ ഫാറുണ്ട് മുമ്പിൽ വെള്ളം വെള്ളിട്ട് പോണു. ആശിൻ്റെ തുണിയൊക്കെ ഇട്ടിട്ടിട്ടാ വേറെ ലെവല്. ഏയ്ഷ്, ഒന്നും പറയാനില്ല. ഒരു അടാറ് ദിവസം തന്നെ കേട്ടോ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. അത് ചെറിയ പെരുന്നാളല്ലേ, വല്ലാത്തൊരു മൊഹബത്തായത്. അങ്ങനെ നേരെ നമ്മളെന്ത് പള്ളീൻ്റെ മേലൊക്കെ കയറാനുള്ള പരിപാടിയായിട്ട് മേലെ പോയിട്ട് ഇരിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നേരെ നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് ഗേസ്. മേലെന്ന് വെച്ചാൽ നമ്മളൊരു അരമണിക്കൂർ നമ്മളാണ്ട് വിലയാട്ടാട്ടോ, നമ്മളാണ്ട് വാങ്ങിക്കൂട്ടി കാണാം. അരമണിക്കൂറിന് നമ്മളതാ ഒരു മനുഷ്യ എത്തിയിട്ടില്ല മേലെ. അപ്പം മേലെ എന്താക്കി നമ്മൾ ഷെഫീക്ക് ഓടുന്നുണ്ട്, വല്ല ബിരിയാണി ചെമ്പൊക്കെ ഓടുന്ന പോലെ മുമ്പ് കാട്ടുണ്ടായിരുന്നു. നേരെ ഫാറൂഖ് ബാക്ക് കൂടി എന്ത് ഓട്ടടോ നമ്മളെയും കൂട്ടടോ. അപ്പം നമ്മളെയും കൂട്ടാൻ പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് ഉൾപ്പെടുത്തിട്ടോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ക്യാമറമാനായിട്ട് നടക്കലായിരുന്നു പണി. അങ്ങനെ ആശയം നമ്മൾ കൊടുത്ത് ഒരു അരമണിക്കൂറിന് എന്ത് പള്ളി ഫുള്ള് നമ്മളാണ്ട് എടുത്ത് വീഡിയോ ആയിട്ടും ഫോട്ടോ ആയിട്ടും ഫുള്ളാണ്ട് നിറച്ച് നമ്മൾ. ഏഹ് ആ ടൈമിലാട്ട് നമ്മൾ ബാൽക്കണിയിലാണ്ട് നോക്കുമ്പോൾ താഴേക്ക് ഭയങ്കര മുഖത്താണ്. എന്ത് രസമാണ് അടിക്കാണ്ട് നോക്കുമ്പോൾ. ഊഫ്, ഒരു രക്ഷയില്ല. എന്താ വൈബ്, ഒന്ന് കണ്ടു നോക്കിട്ടോ. ആ ടൈമിലാണ് നമ്മൾ ചെക്കന്മാരെന്ത് ബാക്കിലിങ്ങനെ താറടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ലെവല് മക്കളെ.
ഈ ചങ്ങായിൻ്റെ ഒരു എൻട്രി ഏ അങ്ങനെ പുറത്തേക്ക് പള്ളിയൊക്കെ കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിട്ടോ. ഏ അങ്ങനെ ഷെബി ബാക്കൊക്കെ തിരുന്നുണ്ട്. ഏ ആശിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കണ്. അവിടുന്ന് ഫോട്ടോ ഇങ്ങനെ എടുക്കാനുള്ള പരിപാടി കേട്ടോ ആശി, വല്ലാത്ത ജാതി. ഏ ആ ടൈമിലാണ്ട് നമ്മൾ അഫ്രാൻ അവിടെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ ആ ചെങ്ങായിനാണ്ട് നമ്മൾ വീഡിയോയിലാണ്ട് ഉൾപ്പെടുത്തി. വേറെ ലെവൽ പോസിന് ഇതൊക്കെ നിന്ന് തരുന്നുട്ടോ, വേറെ ലെവൽ തന്നെ സിദ്ധി. ഔഫ് സിയ. അപ്പൊ കണ്ട് ഈ ചങ്ങായി ഭയങ്കര നാണം. ഓ അങ്ങനെ നമ്മളെന്ത് സ്ലോമോ വേറെ ലെവല്. നേരെ പിന്നെ പിടിച്ചത് കൊടുക്ക് നമ്മൾ ഷാബിയയിലുള്ള നമ്മളെ ടീ പോയിന്റ് റെസ്റ്റോറൻറ്റിലേക്കാട്ടോ. ഒരു രക്ഷയില്ല, എല്ലാ ടീമുണ്ട്. നമ്മൾ കമ്പനി ഫുൾ ടീമാട്ടത്. വേറെ ലെവൽ. ഇവിടെ എത്തിയപ്പോൾ ഹാപ്പി എന്താന്ന് തിരിച്ചണ്ട് അറിയും ആരും. ഇവിടെ എത്തുമ്പോൾ വേറെ ലെവല്, എല്ലാവരും ചിരിച്ചിട്ടോ വേറെ ലെവൽ തന്നെ. ഇത് ഒന്നും പറയാനില്ല. എല്ലാവരും ഡബിൾ ട്രിപ്പിൾ ഹാപ്പി, വേറെ ലെവല്, ഒന്നും പറയാനില്ല മക്കളെ.
പിന്നെ കണ്ട് ഈ ചങ്ങായിൻ്റെ ഒരു വരവ്, നമ്മളെ ബാദു. ഓ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വേറെ ലെവൽ, കെട്ടിപ്പിടുത്തം കൊണ്ട് കെട്ടിപ്പിടുത്തം. ഓ വേറെ ലെവൽ തന്നെ, ഒന്നും പറയാനില്ല. ഏ അങ്ങനെ ഇതാട്ട് നമ്മളെ ഫുൾ ടീം എല്ലാവരും ഏതാണ്ട് നമുക്കെന്ത് കളറാക്കി തന്നു. അപ്പോഴാണ് നമ്മളെ ചങ്കിനെ കണ്ടിട്ട് ആ കൂട്ടത്തിൻ്റെ അടിയിൽ നമ്മൾ ഒരാളെ ഫോക്കസ് ചെയ്തിട്ടാ. ഓഹ് വല്ലാത്ത ജാതി. നോക്കി നമ്മൾ ഈദവിടെ നല്ല ആഘോഷിക്കുന്നുണ്ട്. നമ്മൾ ചെക്ക് രാവിലെ തന്നെ വിശന്നോണ്ട് ടേബിൾ കണ്ടപ്പോൾ വേഗം ചാടി കയറിക്കണ് ഇർഫു അവിടെ. ഏ അതിൻ്റെ ഉള്ളിലെത്തി അർഫു ഇട്ടോ. പിന്നെ ഓഹ് ഈ ചങ്ങായിട്ട് നമ്മൾ അന്ത്രു അതിൻ്റെ അടുത്തൊരു അറബിനെ കണ്ടോ, അത് നമ്മളെ റാഷി, വേറെ ലെവല് പൊന്നെ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഫാറു എല്ലാവരും ഇവിടെ തട്ടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഫുള്ളടിച്ച് മിന്നാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് എല്ലാം നമ്മൾ ഇവിടെ നിന്നാണ്ട് പിരാനുള്ള പരിപാടി കേട്ടോ ഗെയ്സ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ വേറൊരു ലെവൽ തന്നെയല്ലേ, എല്ലാവരും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ ഓരോ സ്റ്റാഫിനെയും സ്വാഗതം ചെയ്യാൻ നമ്മൾ രണ്ട് ബോസ്മാരും വേറെ ലെവലായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഭയങ്കരമായിട്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പിരിയാനുള്ള പരിപാടി കേട്ടോ ഗെയ്സ്. ഈ ചങ്ങായിയായിട്ട് നമ്മളെ മൊയ്തീൻക, ഓ വല്ലാത്ത ജാതി. അവിടുന്ന് മാമ ആക്ഷനൊക്കെ ഇട്ടുണ്ട് കേട്ടോ, കറി സപ്ലൈ ചെയ്യടാ ചങ്ങായി, ഇങ്ങോട്ട് നോക്കാതെ. അങ്ങനെ പിന്നെ ഓനാണ്ട് തള്ളി വിട്ടിട്ടുണ്ട് നമ്മൾ. ചെക്കന്മാർക്ക് ഫുള്ള് ഫുഡ് എത്തിക്കണമല്ലോ, വീഡിയോ മാത്രം നടന്നാൽ പോരല്ലോ, ചെക്കന്മാർക്ക് ഫുഡും കിട്ടണ്ടേ. എല്ലാവരും നമ്മളാണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആർ ജെ ഇസ്മായിൽ, ഇത് നമ്മളെ ജാബി. അപ്പോൾ വീണ്ടും ആർ ജെ ഇങ്ങോട്ടൊന്ന് പിടിക്കുന്നത്. അപ്പോൾ ഓൻ്റെ പൊലിവല്ലേ, ആ ഒന്നും പാടാണ്ട് ഓനെടുത്ത് കൊടുത്തു. പിന്നെ ഒന്നും നോക്കില്ല, ഔ വേറെ ലെവൽ തന്നെ. ഇത് നമ്മുടെ റാഷി കേട്ടോ, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഓൻ അറബിയൊന്നുമല്ല. ഏ പിന്നെ നമ്മൾ ഇതിലുണ്ട് കേട്ടോ ഇവിടെ വേറെ ലെവല് ഇർഫു. ഔ ഇങ്ങോട്ട് നമ്മളെ ചെക്കനെ നമ്മളെ സുൽഫി. ഔ പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ചായയും കുടിച്ചിട്ട് വല്ലാണ്ട് കീയാൾ പരിപാടി കേട്ടോ ഗെയ്സ്. അങ്ങനെ നേരെ നമുക്ക് അർഫൂനെ കിട്ടിയിട്ട് ഗെയ്സ്. അപ്പോൾ അർഫൂനെ വീഡിയോയിൽ കയറ്റി നേരെ വീണ്ടും സിദ്ധിൻ്റെ അടുത്തേക്ക്. സിദ്ധി അതാ ചായൻ്റെ പരസ്യം കാണിക്കണ്ട, ടീ പോയിൻറ്റ് വേറെ ലെവൽ തന്നെ. ഓഫ് നേരെ വീണ്ടും പിന്നെ നമ്മളെ ഏട്ടനെ അന്തരം വമ്പം കിന്നാരം പറച്ചിൽ. അങ്ങനെ നേരെ നമ്മളെ റൂമിലേക്ക് എത്തിയിട്ട ഗെയ്സ്. എല്ലാം തിരിച്ച് നമ്മളെ ഫ്ലാറ്റിൽ കയറി. ഇൻഷാല്ല വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗെയ്സ്. Okay, bye bye.